Hi guys, welcome back to my YouTube channel. It's me anagha.
എന്താണെന്ന് വെച്ചാൽ ഇത് വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അതും അമേരിക്കയിൽ നിന്ന് വന്നതാണ്. ഈ കാണുന്ന സീമാൻറ്റിയും ഫാമിലിയാണ് ഈ ഗിഫ്റ്റൊക്കെ തന്നത്. ഇവർ അമ്മയുടെ നാട്ടിൽ ഉള്ളതാണ് കേട്ടോ. കുറേ കാലമായിട്ട് അമേരിക്കയിലാണ്. ആ എൻ്റെ ചേച്ചിയുടെ വീഡിയോസൊക്കെ എപ്പോഴും കാണലുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് കാണലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. അങ്ങനെ ചേച്ചിനെ കാണണം കാണണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവർക്ക് കാണാനൊന്നും പറ്റില്ല. അവർ അമേരിക്കയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ചേച്ചിനെ കാണാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വന്നതാണ്.
അപ്പോൾ അവർ നാട്ടിൽ
ഇതിൽ വന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഈ ഗിഫ്റ്റുകളൊക്കെ കൊടുത്തതാണേ. അങ്ങനെ അമ്മമ്മ വന്നിരുന്നു കേട്ടോ പിറ്റേന്ന് രാവിലെ. അപ്പോൾ അമ്മമ്മയുടെ അടുത്ത് അച്ഛൻ ഇത് കൊടുത്തയച്ചു. ഞങ്ങൾക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇത്രയൊക്കെ ഞങ്ങളിങ്ങനെ സ്നേഹിക്കുന്നുണ്ടല്ലോ എല്ലാവരും എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ഡ്രസ്സ് കണ്ടപ്പോൾ അത് വെച്ച് നോക്കുകയൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മയ്ക്കും അച്ഛനും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ചേച്ചിയുടെ ഈ ചാനൽ വഴി ഒരുപാട് പേര് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈബേഴ്സ് ആയാലും എല്ലാവരും ഞങ്ങളെ ഫാമിലിയാണ്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണേ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.